Hello friends, Zahra online ഷോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 290-ൻ്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും പ്ലെയിൻ ഡിസൈൻ, പ്ലെയിനായിട്ട് നടുവിൽ പ്രിൻ്റഡ് ഡിസൈൻ വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് കാണിക്കുന്നുണ്ട്. എല്ലാം തന്നെ 290-ൻ്റെ കളക്ഷനാണ്. 172 ആണ് കേട്ടോ പെർ പീസ് റേറ്റ് വരുന്നത്. നമ്മുടെ സഹ്റ കളക്ഷൻസിൽ 135 രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയൽസും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. കൂടാതെ ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരു പീസ് മുതൽ എത്ര പീസസ് വേണമെങ്കിലും നമ്മൾ പോസ്റ്റലോ കൊറിയറോ വഴി അയച്ചു തരുന്നതാണ്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. വെയിറ്റ് അനുസരിച്ചാണ് വരുന്നത്. നോർമൽ 10 പീസസിന് 150 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കൂടാതെ നമ്മുടെ ഷോപ്പിൽ വന്ന് നേരിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തത് 290-ൻ്റെ 172 രൂപ പെർ പീസ് വരുന്ന കളക്ഷനാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല നല്ല കളക്ഷനാണ്. അപ്പോൾ നമ്മുടെ അടുത്ത നൈറ്റി മെറ്റീരിയൽസിൻ്റെയൊക്കെ വിലകളിൽ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. ലോ റേറ്റ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനും കളക്ഷൻസിൻ്റെ കാറ്റലോഗിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.